ജ്യൂസ് കട എന്തെങ്കിലും പറഞ്ഞൂടെ? ഒറ്റയടിക്കൊക്കെ പറയാ സ്വർണ്ണക്കട, എന്തെങ്കിലും വിഷമിപ്പിക്കല്ലേ. ക്യാരറ്റ് മാത്രം വിൽക്കുന്ന കട. ആലോചിക്കുന്ന കണ്ടോ, ശരിയാവത്തില്ല. നിങ്ങൾ ബുദ്ധിപരമായിട്ട് ആ അങ്ങനല്ല, ആലോചിക്കുന്നില്ല.
ചിന്തിക്കരുത്. ബനാന.
ഇത് എന്നേലും വലിയ ആൾക്കാരാന്ന് ആലോചിക്കുമ്പോഴാണ് ഞാനാ സാധാരണ എല്ലാരും അങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്, എന്നെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി. ഇതല്ലേ നമ്മുടെ പ്രേമത്തിലെ പ്രേമം പാലം. ഇപ്പൊ ഇതിനെ പ്രേമം പാലം എന്നാട്ടോ പറയുന്നത്. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ പ്രോപ്പർ ആലുവയിൽ ഗ്രേറ്റ് വാട്ടേഴ്സ് അപ്പാർട്ട്മെന്റിലാണ്. ഇവിടെ നമ്മളെ കാത്ത് ഒരു എൻറ്റയർ ഫാമിലി സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരെ നമുക്ക് പരിചയപ്പെടണം. അപ്പൊ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ഫോളോവേഴ്സിനും നമ്മുടെ നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ഞാൻ ആദ്യമേ പറഞ്ഞ നമ്മുടെ ഇന്നത്തെ അടിപൊളി താരങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇവരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇക്ക, എന്താ പേര്?
എൻ്റെ പേര് നാദിർഷ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഇവിടെ ഇൻറ്റീരിയർ ഡിസൈനിൻ്റെ വർക്ക് എടുത്ത് ചെയ്യുന്നതാണ്.
ആ
പിന്നെ ഒരു സോഷ്യൽ വർക്കറാണ്.
ആ പല പല മേഖലകളിൽ കൈവച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ.
ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു.
ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട്.
സൗണ്ട് എഞ്ചിനീയറാണ്.
ഓക്കെ, ഇത്ത എന്താ പേര്? മൈക്ക് കൊടുത്തോ.
റീന. റീന.
റീന, എന്താ ചെയ്യുന്നേ?
House wife.
ഇക്കാന്റെ വൈഫ് ഷാഹിന എന്താ ചെയ്യുന്നേ?
ഷാഹിന. ഞാനും ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഇത്തയോ?
ഞാൻ സിസ്റ്ററാണ്.
ആ,
നദീറ. നദീറ.
നദീറ. അപ്പൊ നമ്മൾ സാധാരണ കാണുന്ന ഫാമിലീസ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മ, അങ്ങനത്തെ ഒരു വൈബാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടീമിനെ വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം പോകുന്നത്. ഇത് നമ്മുടെ ഒരേ ജനറേഷനിൽ പെട്ട ഒരു 4 പേരുണ്ട്. അത് ഒരു ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോവാറുണ്ടോ?
പോകാറുണ്ട്, എപ്പോഴും പോകാറുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്ഥാപനമാണ്. അതുമല്ല 10 കൊല്ലമായിട്ട് അറിയാവുന്നൊരു സ്ഥാപനമാണ്. അതിന് മുമ്പ് ഞങ്ങൾക്ക് തൃശ്ശൂരുള്ളപ്പോൾ തുടങ്ങി അറിയാവുന്നൊരു സ്ഥാപനമാണ്. ഇപ്പോൾ ആലുവയിൽ എലിഞ്ഞിക്കായി സ്ക്വയറിൽ വന്നപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഞങ്ങളുടെ കസിൻസിനൊക്കെ ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇവിടെ വന്ന് വാങ്ങാൽ നല്ല നല്ല സാധനങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
സർവീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്?
അവിടുത്തെ സർവീസ് നല്ല സർവീസാണ്. എപ്പോഴും മറ്റുള്ള ജ്വല്ലറിയിൽ പോകുന്നതിനേലും നല്ലൊരു സർവീസാണ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എറണാകുളത്തെ ഏതൊക്കെ ഷോറൂം എവിടെയൊക്കെ പോയിട്ടുണ്ട്?
എറണാകുളത്ത് മറ്റുള്ള ജ്വല്ലറികളിലൊക്കെ നമ്മൾ എല്ലാ ഇതിലും പോയിട്ടുള്ളതാണ്.
MG റോഡിലൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ നക്ഷത്ര തന്നെ MG റോഡിൽ തുടങ്ങിയപ്പോൾ പോയി, തോപ്പുംപടിയിൽ തുടങ്ങിയപ്പോൾ പോയിട്ടുണ്ട്. ആലുവയിലാണ് ആദ്യം തുടങ്ങിയത്. അതിനുശേഷം പെരുമ്പാവൂർ തുടങ്ങി, പിന്നെ തോപ്പുംപടി തുടങ്ങി, ഇപ്പോൾ MG റോഡിലും തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ.
അപ്പൊ ആലുവയിൽ നമുക്ക് നിലവിലുള്ള ഷോറൂം നമ്മൾ റിനോവേഷൻ കഴിഞ്ഞ് റീ ഓപ്പൺ ചെയ്യുവാണ്. അപ്പൊ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്.
അതെ അതെ,
നമ്മൾ പണ്ടെന്നൊക്കെ പറഞ്ഞ കുറേ ഗോൾഡൊക്കെ ഇടുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന ഇഷ്ടം. അപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് ഇവിടെ നമുക്ക് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് ആലുവയിൽ റീ ഓപ്പണിങ് വരുന്നത്.
ആലുവയിൽ.
അപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോട്ടെ?
യെസ് യെസ്.
പോട്ടെ, റെഡിയാണോ എല്ലാവരും? യെസ്. ദൂരം പറയുന്ന പക്ഷി. നിങ്ങൾ ബുദ്ധിപരമായിട്ട് അങ്ങനല്ല, എന്റെ ബുദ്ധിയിൽ ചിന്തിക്കണം.
ചിന്തിക്കരുത്. നമ്മൾ കുറേ താഴത്തേക്ക് വരാനുണ്ട്.
അതെ അതെ അതെ, എന്റെ ബുദ്ധിയിൽ ചിന്തിക്കണം, എന്റെ ബുദ്ധിയിലേക്ക് ഇറങ്ങി ചിന്തിക്കണം.
ആ ആ Okay okay. അപ്പോൾ ദൂരം
പറയുന്ന പക്ഷി, ആ പക്ഷിയുടെ പേര് പറയുമ്പോൾ അത് ദൂരവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അങ്ങനെയൊക്കെ ചിന്തിക്കുക, അപ്പോഴേ കിട്ടത്തുള്ളൂ.
ബന്ധപ്പെട്ടതാണ്.
ദൂരം പറയുന്ന പക്ഷി എന്ന് പറയുമ്പോൾ ദൂരത്തെ പറ്റി പറയുന്ന പക്ഷി ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല, അത്രയും ബുദ്ധി എനിക്കില്ല. ദൂരെ നിന്ന് മെൻഷൻ ചെയ്യുന്നൊരു പക്ഷീനെ ആലോചിക്കുക. പക്ഷികളുടെ പേരൊക്കെ ഒന്ന് മനസ്സിൽ പറഞ്ഞു നോക്കി.
മയില്.
ഞാൻ ഗ്ലൂ കൊടുത്തോണ്ട് പറഞ്ഞ കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും പറയാൻ പോകുന്നില്ല, എനിക്കറിയാലോ. ഇത്ര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒക്കെ പിന്നെ ആര് പറയാനാ. ഓക്കെ, എങ്ങനെയായാലും
അല്ല, ഞാൻ ഇത്ര ബുദ്ധിയുണ്ടെന്ന് കരുതിയില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനേലും താന്നു പോയി.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ വക ഒരു ബിഗ് ക്ലാപ്പ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണ്. എപ്പോഴും ചെവിയിൽ കാല് വെച്ചിരിക്കുന്നത് ആരാണ്? എന്ത് സാധനമാണ്?
കന്നഡ.
ഗ്രേറ്റ്. ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് തുടങ്ങി കടന്ന ചേച്ചിയുടെ ഓപ്ഷൻ കേട്ടോ. കൃത്യമായിട്ട് എല്ലാവരും ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ ആൻസർ പറയുന്നുണ്ട്.
കന്നഡ പറഞ്ഞു, കന്നഡ പറഞ്ഞു.
കന്നഡ പറഞ്ഞു, കറക്റ്റ് ആൻസർ. രണ്ട് ആൻസറും കൃത്യമായിട്ട് പറഞ്ഞു. എനിക്ക് തോന്നി നമ്മുടെ ഷോറൂമിൽ നിന്ന് കൂടുതൽ ഗിഫ്റ്റുകൾ എടുപ്പിക്കേണ്ടി വരും. ഇവര് വിടുന്ന ലക്ഷണം ഇല്ല.
ഇല്ല ഇല്ല,
ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാണ്?
തയ്യൽക്കാരൻ.
പോക്കറ്റടിക്കാരൻ
തയ്യക്കാരൻ. ഇവര് പ്ലാൻ ചെയ്ത് വെച്ച ആൻസർ പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചു തീരുന്നതിന് മുമ്പ് ക്വസ്റ്റ്യൻ ഉത്തരം വരത്തില്ലല്ലോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സമ്മാനം ഷോറൂമിൽ നിന്ന് എടുക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ പ്രൊഡ്യൂസറോട് പറയട്ടെ, ഇവിടെ വിഷയമാണ് ഇത്.
അത് വേണ്ടി വരും.
ഓക്കെ, ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ആരാണ്? ഇത് പറയത്തില്ല.
ഒരു വർഷത്തിൽ
ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് പറയത്തില്ല, എനിക്കറിയാം, പറയത്തില്ല.
മാവേലിയ.
മാവേലി ആകും. അപ്പൊ പിന്നെ പപ്പാഞ്ഞി വരൂലേ?
വരും.
അല്ലേ, പപ്പാഞ്ഞി വരൂലേ?
ഗസ്റ്റ് ഒരു വർഷത്തിൽ, വർഷമാണ്
വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്.
ഓഗസ്റ്റ്.
ഓഗസ്റ്റ്. കറക്റ്റ്.
ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. അത് പറയാൻ നിങ്ങൾ പെണ്ണുങ്ങളാണ് പിടിക്കുക.
പുട്ട്.
എനിക്കറിയായിരുന്നു പറയുമെന്ന്, എനിക്ക് അപ്പോഴേ തോന്നി പറയുമെന്ന്. എന്നാലും ഇതൊക്കെ എങ്ങനെ ഇത്ര പെട്ടെന്ന് തലയിലോട്ട് വരുന്നത്?
അല്ല, അത് ഇപ്പം കോമൺ ആണല്ലോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്.
ആവി.
എന്നാലും ആവി പിടിക്കുന്നതൊന്ന് ആവി പിടിച്ചത് വടിയാവുന്ന ചിന്തിക്കാനുള്ളൊരു സമയം പോലും ഇല്ല.
പറഞ്ഞില്ലേ?
അതിന് ഉത്തരം പറഞ്ഞു.
അല്ല അല്ല, അതെന്താന്ന് വെച്ചാല് നിങ്ങളുടെ റേഞ്ചിലേക്ക് ഞങ്ങൾ വന്നു.
ആ, എനിക്കിത് വന്നപ്പോ തൊട്ട് എനിക്കിട്ട് താങ്ങിക്കൊണ്ടിരിക്കട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാണ്. ക്യാരറ്റ് മാത്രം വിൽക്കുന്ന കട.
Jewellery.
ഇത് എവിടെയോ സ്റ്റോക്ക്, ഇവരെവിടെയോ കോഴ്സിന് പോയിട്ടുണ്ട്, ഇത് എവിടെയോ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് പറയാ.
ക്യാരറ്റ്. Carrot, okay.
ചോദിച്ചു തീരുന്നതിന് മുമ്പ് ആൻസറാ. ഞാൻ ഒരു പച്ചക്കറി കടയെന്നെങ്കിലും പ്രതീക്ഷിച്ചു, ജ്യൂസ് കടയെന്നെങ്കിലും പറഞ്ഞൂടെ?
ഏയ്,
ഒറ്റയടിക്കൊക്കെ പറയാ സ്വർണ്ണക്കട, എന്തെങ്കിലും വിഷമിപ്പിക്കല്ലേ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക്. എങ്ങനെ എഴുതിയാലും ആ വാക്ക് ശരിയാവില്ല.
ഞാൻ വേണമെങ്കിൽ തെറ്റിച്ച് പറയാം.
നോ.
തെറ്റ്
തെറ്റ്.
തെറ്റ്.
എന്നാലും കറക്റ്റ് അല്ലെങ്കിലും ആ രീതി തന്നെ
അതെ
അതെ
ചിന്തിച്ചത്, ആ വേർഡ് തന്നെ പറഞ്ഞല്ലോ.
അതെ.
അതെ, ഇംഗ്ലീഷ്.
വാഴയിലുണ്ടാകുന്ന ആന.
വാഴയിൽ
ഉണ്ടാകുന്ന ആന. ആലോചിക്കുന്ന കണ്ടോ?
ബനാന.
ബനാന.
ആലോചിക്കുന്നില്ല. അടുക്കളയിൽ കാണുന്ന 3 രോഗങ്ങൾ. സയൻസ് ആയിട്ട് ചിന്തിക്കുക. ബാക്ടീരിയ, ഫംഗസ്, മറ്റേ നാരങ്ങ കൊണ്ട് കഴുകിയാൽ പോകാത്ത ഒരു കീടാണുവിനൊക്കെ ആലോചിച്ചിട്ട് സീരിയസ് ആണോന്നൊക്കെ ചോദിക്കാം. തമാശയാ.
ഡയബറ്റീസ്.
ഷുഗർ,
ആ,
ഉപ്പ്, അല്ല എന്താണ് കൊളസ്ട്രോൾ അല്ല,
ഉപ്പ ഉപ്പ ഏത് രോഗം അത്?
പ്രഷർ. പ്രഷർ.
പ്രഷറ്
ആ പ്രഷർ കുക്കറിന്റെ പ്രഷർ.
ആ,
പ്രഷറ്
ഉപ്പെന്നൊക്കെ ഷുഗർ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള രോഗമാണ്.
അല്ല,
എന്താ അസുഖം? ഉപ്പ്.
അടുക്കളയിലുള്ളത് അതാണ്. അപ്പോൾ ഷുഗറ്,
മുളക് പൊടി, തേയില,
എന്താണ് പ്രഷറ്, പിന്നെ പറഞ്ഞോടെ ഉണ്ടല്ല, മൂന്ന് രോഗമില്ലേ?
മഞ്ഞപ്പൊടി.
ഇതിൽ രണ്ടെണ്ണം ശരിയായെങ്കിൽ മൂന്നാമത്തെ പറയുള്ളൂ. അല്ല, കൊളസ്ട്രോൾ,
ഷുഗറും പ്രഷറും കറക്റ്റ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. Very simple. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞിട്ടില്ല, പൊതുവെ എല്ലാവർക്കും ഉണ്ടാകാറുള്ള ഒരു അസുഖമാണ്.
Gas.
Simple.
Gas.
അത് നിങ്ങൾ ആലോചിക്കാൻ പാടില്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, തൽക്കാലം വിട്ടു.
അത് ഞങ്ങൾ ഇത്തിരി ആലോചിച്ച് അഭിനയിച്ചതാണ്.
കാലുകളില്ലാത്ത ടേബിൾ. Last question. കാലുകൾ ഇല്ലാത്ത ടേബിൾ.
ടേബിൾ, എന്ത് Time table, ഞാൻ ഇഷ്ടം പോലെ ടേബിൾ തരാം.
Time table.
ഇവരൊക്കെ ഇത് എവിടെ നിന്ന് പഠിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ, സത്യം. കാരണം ഞാൻ രാവിലെ പല ആൾക്കാരോടും ചോദിക്കുമ്പോഴേ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയുന്നുണ്ട്.
അതെ
അവിടെ വേറൊരു ഫാമിലി ഇല്ല, ഇവിടെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ, അവരൊരു ചോദ്യത്തിന് 3 ഉത്തരം, അത് മൂന്നും കറക്റ്റാ. എൻ്റെ പക്ഷെ പറഞ്ഞോളൂ, അറിയില്ല, രണ്ടെണ്ണം എക്സ്ട്രാ വേറെ ഉണ്ട്. ആ ഞാൻ ചോദിച്ചു പല്ലില്ല, മീൻസ് പല്ലുണ്ട് കടിക്കാത്ത സാധനം, എൻ്റെ കയ്യിലുള്ള ഉത്തരം ചീപ്പ, അവർ പറയോ ചെരവേന്ന്. ആൻസർ കറക്റ്റ് അല്ലേ?
അതെ.
അങ്ങനെ എല്ലാത്തിനും ഉണ്ടായിരുന്നു 2-3, എനിക്ക് ഓർമ്മയില്ലല്ലോ, ഞാനെല്ലാം പറഞ്ഞു തന്നേനെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുസൃതി ചോദ്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരെന്നെ അടിച്ച് താറാക്കി, ഇവരെന്നെ തോപ്പിച്ച് കളഞ്ഞു. ഇവര്
ഇല്ല ഇല്ല, ലാസ്റ്റ് ഞങ്ങൾ ആലോചിച്ച് കുറച്ച് നേരം നിന്ന് ചെയ്തതാണ്.
സ്നേഹമുള്ളവരാ. ആ വാക്ക് സ്നേഹത്തിന്റെ വാക്കുകൾ, എനിക്കത് മതി. എനിക്ക് ഇത്ര നേരം എനിക്ക് കിട്ടിയ ചവിട്ടിലത് മതി, എനിക്ക് സന്തോഷമായി. അപ്പൊ നമ്മുടെ കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചു, എല്ലാത്തിനും ഇഞ്ചോടിഞ്ച് പോരാട്ടം കൃത്യമായിട്ട് എനിക്ക് ആൻസർ തന്നു. ഇനി നമുക്ക് കുറച്ച് കലാപരിപാടികളില്ലാതെ ഈ വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല. കാരണം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അറിഞ്ഞു ഇവിടെ കുറച്ച് കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. അപ്പൊ എന്തായാലും നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്ന ഒരു അടിപൊളി പാട്ട് കേൾക്കാനാണ്.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു, അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർക്കപം കണ്ട്.
സൂപ്പറായിട്ട് പാടിയല്ലേ? ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കേട്ട്.
ഒന്ന് ലാസ്റ്റ് മാറ്റണോ? ലാസ്റ്റ് മാറ്റി പാടണോ?
അത് ആദ്യത്തെ ഇട്ട് സെറ്റ് ചെയ്തോളൂ. അപ്പൊ സൂപ്പറായിട്ട് പാടിയല്ലേ? അടിപൊളിയായിട്ട് പാടി. ഞങ്ങൾ വരുന്ന വഴിക്ക് കേട്ടു ചെറിയൊരു കലാമണ്ഡലമാണെന്നൊക്കെ. ഉള്ളതാണോ അത്?
കലാമണ്ഡലം കലാമണ്ഡലമൊക്കെ പോയിട്ടുണ്ട് അങ്ങനെ ചെറുതായിട്ട്.
കലാമണ്ഡലോ കലാഭവനോ എന്തോ ഒരു കലാകാരനാന്ന് ഞാൻ വരുന്ന വഴിക്ക് അറിഞ്ഞായിരുന്നല്ലേ? പാടിയിട്ടുണ്ടോ?
പോയി ചെറുപ്പത്തിൽ ഞങ്ങൾ രണ്ടാൾ, ഞാനും സിസ്റ്ററും കൂടിയും പാടിയിട്ട് അന്ന് മറ്റേ ഡബിൾ ടേപ്പ് ഉള്ള കാലമാണ്.
ആ ആ
ആ കാലത്തിലൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങളാണ് പാടിക്കൊണ്ടിരുന്നത് വെച്ചത്.
ആഹാ
പാടിയിട്ട് ഗൾഫിലോട്ട് പാട്ട് കൊണ്ടുപോകുമായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, ഞാൻ മെയിലും ഫീമെയിലായിട്ട് പാടും, ഞാൻ ഫീമെയിലായിട്ട് പാടുമായിരുന്നു. ഇപ്പം കിട്ടാനിട്ടാണ്.
എന്നാ ഒന്ന് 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 രണ്ട് വരി അത് നമുക്ക് കേൾക്കണം.
അല്ല അല്ല അല്ല, അത് കിട്ടൂല, ഇപ്പം ഞാൻ ചെയ്യാറേ ഇല്ല.
ഫീമെയിൽ ആയിട്ടുള്ള രണ്ട് വരി, രണ്ടേ രണ്ട് വരി, അതെന്തായാലും കേൾക്കണം അല്ലേ? അതെന്തായാലും കേൾക്കണം.
ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മഞ്ചുള്ള താമരച്ചുണ്ട്, ബദരത്ത പെണ്ണിന്റെ കൽവിൽ മുത്ത് കതറത്ത്.
കിട്ടണ്ട.
അടിപൊളിയായിട്ട് പാടിയല്ലേ?
ഞാൻ വേറെ നല്ലതിൽ കിട്ടുമായിരുന്നു, പാട്ട് പാടാറില്ല.
ആ എനിവേസ് നമുക്ക് വേണ്ടിയിട്ട് അത്രയും റിസ്ക് എടുത്ത് ഇത്രയും മനോഹരമായിട്ട് പാട്ട് പാടി തന്നു.
മറ്റുള്ള
നമ്മുടെ കൂടെ ഗെയിം എല്ലാം കളിച്ചു, എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും പറയും. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ട്. യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ. ഇതിലൂടെ ആൻസർ പറഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ വിന്നേഴ്സ് ആയിട്ട് ഇവരെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ മറ്റൊന്നുമല്ല, ഇത് എത്ര പവനുണ്ട്?
നക്ഷത്ര ഗോൾഡിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കുമല്ലോ, പിടിച്ചു നോക്കിയാൽ അറിയാട്ടാ.
നന്നായി നോക്ക്. ഓഫ് കോഴ്സ് ലൈറ്റ് വെയിറ്റ് ആണെന്നുള്ളതാണ് നമ്മുടെ ഹൈലൈറ്റ് പോയിന്റ്. പിടിച്ചു നോക്കിക്കോളൂ, കയ്യിലെടുത്ത് നോക്കി.
യെസ്,
രണ്ട് മാലയുണ്ട്, രണ്ട് വളയുണ്ട്, ഒരു കമ്മലുണ്ട്, ഒരു മോതിരമുണ്ട്.
3.
3 3.5 നിൽക്കുകയാണ്. ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ 5 പവൻ.
ഇക്കയുടെ ഉറപ്പിച്ചില്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുന്ന ആൻസേഴ്സ് 3, 3.5, 5 പവനാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് ഇവര് 3 3.5 പറയുന്നതിന്റെ കാരണം 3 അല്ല, ഇനിയിപ്പോ 2 പറഞ്ഞാൽ അത്ഭുതമില്ല. അതെന്താണെന്നറിയോ? ഇത്രയും വലിയ മാലയും കമ്മലും വളയും മോതിരവും ഒക്കെ കൂടെയുള്ള ഈ ഒരു വലിയ വെഡിങ് സെറ്റിനെ 3 3.5 എന്ന് പറയുന്നതിന്റെ കാരണം നക്ഷത്രയിലുള്ളൊരു വിശ്വാസമാണ്. Nakshatra gold and diamonds light weight കൊടുക്കാൻ നേരത്തേക്കിന് ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ പോലും ഏറ്റവും സെറ്റ് ആയിട്ടുള്ള സാധനം അല്ലെങ്കിൽ ഏറ്റവും പൊലിമയുള്ളത് കൊടുക്കാൻ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് പറ്റും. അത് ഇവരുടെ സ്ഥിരം നക്ഷത്രയുടെ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് അത് അവരുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വന്ന ആൻസർ ആണ്. പക്ഷെ ഇക്കയുടെ എക്സ്പീരിയൻസ് വെച്ച് അങ്ങ് തകർത്ത് കളഞ്ഞു. ആൻസർ 5 പവനാണ്. അപ്പൊ ഇക്കയാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. ഇക്കയ്ക്ക് ഒരു സ്പെഷ്യൽ കൈയടി, എല്ലാവരും കൂടി ഒരു സ്പെഷ്യൽ കൈയടിക്കാ കൊടുത്തേ. നല്ല അടിപൊളി പാട്ടും പാടി ഉത്തരവൊക്കെ ഒറ്റയടിക്ക് പറഞ്ഞു. മാത്രമല്ല കുറെ എൻ്റെ കുസൃതി ചോദ്യം മൊത്തം പൊളിച്ചടുക്കി. അപ്പൊ ഇവർക്ക് സമ്മാനം കൊടുക്കാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ എന്തായാലും ഓപ്ഷൻ ഇല്ല. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ അടിപൊളി സമ്മാനമുണ്ട്. അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന ഇന്നത്തെ ദിവസത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റുകൾ നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവരെല്ലാ കാര്യത്തിനും എന്നോട് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അപ്പൊ അവർക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഞാൻ കൊടുക്കാൻ പോവാണ്. അതിനു മുമ്പ് എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ഈ എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്നുള്ള പ്രോഗ്രാം ഞാൻ ഇപ്പോൾ 1-2 ആഴ്ചയായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ എൻ്റെ വീട്ടിലും വന്നിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നക്ഷത്ര, എൻ്റെ വീട്ടിലും നക്ഷത്ര വന്നു. നല്ല രീതിയിൽ പ്രോഗ്രാം പോകുന്നുണ്ട്. രണ്ടാമത് നക്ഷത്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൽഞ്ഞിക്കൈ സ്ക്വയറിൽ വർക്ക് ചെയ്യുന്ന നക്ഷത്ര ഇപ്പോൾ പുതിയതായിട്ട് റീഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ലൈറ്റ് വെയ്റ്റ് ഉള്ളതായിട്ട് റീഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അടുത്ത റീഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവിടെ ചെല്ലും. ഞങ്ങൾക്ക് ആവശ്യം ഇവരാണ് വാങ്ങുന്നത്.
ഇത്തമാരെയും കൊണ്ടുവരണം.
ഞാൻ വെറുതെ പുറകെ പോകുന്ന ആൾ മാത്രമാണ്, ഇവരാണ് വാങ്ങുന്നത്. എന്തായാലും ഇവരായിട്ട് പോവും, വാങ്ങും എന്ന് ഞങ്ങൾ ഉറപ്പ് വരികയാണ്.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു ഇന്നത്തെ ദിവസം?
ഓ, ഇഷ്ടപ്പെട്ടു, നല്ല അടിച്ചു പൊളിച്ച് വേണ്ട.
അടിച്ചു പൊളിച്ചില്ലേ നമ്മളെ? ആ, അപ്പം മിടുക്കന്മാരും മിടുക്കത്തികളായിട്ട് എനിക്ക് ആൻസേഴ്സ് ഒക്കെ പറഞ്ഞ ഇവർക്കൊരു കിടില സമ്മാനം കൊടുക്കാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അപ്പൊ ഇന്നത്തെ ദിവസം എൻ്റെ കൂടെ ഇത്രയും നേരം കോപ്പറേറ്റ് ചെയ്തതിന്, നമ്മുടെ കൂടെ സഹകരിച്ച് എൻജോയ് ചെയ്തതിന് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം.
ഓക്കെ,
3-4 പേരും കൂടെ കൈ നീട്ടി മേടിച്ചോ.
ഗിഫ്റ്റ് വാങ്ങിക്കോ വാങ്ങിക്കോ. മൂന്നര മണി വാങ്ങിച്ചോ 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 വാങ്ങിച്ചോ.
വാ, എല്ലാ ഇത്തമാരും വാ.
3:30 മണി.
അപ്പൊ വീണ്ടും ഒത്തിരി ഒത്തിരി വിശേഷങ്ങളും ഇതുപോലെ കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.